മാറാടി ഗ്രാമപഞ്ചായത്തിലെ എൺപത്തിയാറാം നമ്പർ അങ്കണവാടിയുടെ നിർമ്മാണം പൂർത്തീകരിച്ച കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി അങ്കണവാടി കെട്ടിടം നാടിന് സമർപ്പിച്ചു.
മാറാടി ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിലെ മങ്കമ്പ്ര അംഗൻവാടിയിൽ നിലവിലുള്ള കെട്ടിടത്തോട് ചേർന്ന് നിർമ്മാണം പൂർത്തീകരിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തി. വിവിധ ഘട്ടങ്ങളിലായി പതിനെട്ട് ലക്ഷം രൂപയോളം മുതൽ മുടക്കിയാണ് അംഗൻവാടി കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു ഭരണസമിതിക്ക് എന്തെല്ലാം ചെയ്യാമോ അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് വളരെ ഭംഗിയായിട്ട് നിർവഹിച്ചിട്ടുണ്ട് എന്നുള്ള ഉത്തമ വിശ്വാസത്തോടെയാണ് ഞങ്ങൾ പടിയിറങ്ങുന്നത്. കാരണം മാറാടി പഞ്ചായത്തിലെ പതിമൂന്ന് അംഗൻവാടികളും അതുപോലെ തന്നെ ഏഹ്, രണ്ട് പഞ്ചായത്ത് നഴ്സറികളും ഏറ്റവും ആധുനിക രീതിയിൽ, അല്ലെങ്കിൽ സൗമ്യ മാഡം പറയട്ടെ, നമ്മുടെ സി ഡി ഒ പറയട്ടെ, ഈ കേരളത്തിൽ തന്നെ പതിമൂന്ന് അംഗൻവാടികളും അല്ലെങ്കിൽ രണ്ട് പഞ്ചായത്തിലെ നഴ്സറികളും ഉൾപ്പെടെ ശീതീകരിച്ച് അല്ലെങ്കിൽ വളരെ മനോഹരമാക്കിയ ബിൽഡിങ്ങിൽ പ്രവർത്തിക്കുന്ന എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും, പഞ്ചായത്തിന് പൈസ കുറവുണ്ടെങ്കിൽ ഏതെങ്കിലും സ്പോൺസറെ കണ്ടെത്തിയ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് തന്നെയാണ് നമ്മൾ നാളിതുവരെ ചെയ്തു പോന്നിട്ടുള്ളത്. ആ കാര്യത്തിൽ ഇവിടെ മാറാടി പഞ്ചായത്തിനെ സംബന്ധിച്ച് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള സപ്പോർട്ട് എല്ലാവരുടെയും ഭാഗത്തു നിന്നും നാളിതുവരെ ലഭിച്ചിട്ടുണ്ട്. ആ കാര്യത്തിലുള്ള ആ സന്തോഷം കൂടി ഞാൻ ഈ അവസരത്തിൽ, ഇപ്പോൾ ഇവിടെ തന്നെ ഫർണിച്ചർ ഇവിടെ സ്പോൺസർ ചെയ്തത് രാജീവ് ചാക്കോ ആടുവഴിയാണെന്ന് പറഞ്ഞു. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇപ്പോഴാണ് അറിയുന്നത് അറിയുന്നത്. ആ കാര്യത്തിലൊക്കെ ഇപ്പൊ ജിബി ആണെങ്കിലും ഈ വാർഡിനോട് കാണിക്കുന്ന ആ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് വളരെ മികച്ചതാണ്. കാരണം ഈ റോഡ് തന്നെ ഇപ്പൊ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണെങ്കിലും ഒന്ന് രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ അത് പൂർത്തീകരിക്കും. അതിന് വേണ്ടിയിട്ട് പതിനേഴ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് വകയിരുത്തി ടെൻഡർ ചെയ്ത് ഈ മാറാടിക്കാരൻ തന്നെ വർക്ക് ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പൊ ഏതാനും ദിവസങ്ങൾക്കകം ആ ഇവിടെ കട്ടവിരിക്കലും ബാക്കി പണികൾ തുടങ്ങും. അപ്പൊ നിങ്ങൾക്ക് ആ ബുദ്ധിമുട്ട് ഈ ഇലക്ഷന് മുമ്പ് പരിഹരിക്കപ്പെടും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്.
ഗ്രാമപഞ്ചായത്തിലെ എല്ലാ അംഗൻവാടികളും സ്മാർട്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ എ സി ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടിയാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജി സാജു അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ജിബി മണ്ണത്തുകാരൻ, വികസനകാര്യ standing committee chairman P P Jolly, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിഷ ജിജോ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Biju Kuriakose, C P D P O Soumya, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷൈനി മുരളി, സരള രാമൻ നായർ, രതീഷ് ചങ്ങാലിമറ്റം, ഷിജി മനോജ്, സിജി ഷാമോൻ, ബിന്ദു ജോർജ്, ജെയ്സ് ജോൺ, അംഗൻവാടി ടീച്ചർ ഷക്കീല തുടങ്ങിയവർ പങ്കെടുത്തു. നിർമ്മാണം പൂർത്തീകരിച്ച അംഗൻവാടിയിലേക്ക് കുട്ടികൾക്കായി കസേരകളും കളിയുപകരണങ്ങളും muvattupuzha യിലെ പ്രശസ്ത കോൺട്രാക്ടറായ രാജു ചാക്കോ ആടുകുഴി സ്പോൺസർ ചെയ്തിട്ടുണ്ട്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.